കഴിഞ്ഞ ദിവസം ബാദുഷയ്ക്കൊപ്പം ശ്രുതി ഇരുനിലംകോട് മല കയറി. നിലാവിൻ നാളം പോലെ കെടാതെ തെളിയട്ടെ ഇവരുടെ ജീവിതം. നാട് കൂടെയുണ്ട്.
ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനേഴ് നവംബറിലായിരുന്നു കേച്ചേരി മുല്ലപ്പള്ളി വീട്ടിൽ ബാദുഷയുടെയും മുള്ളൂർക്കര എസ് എൻ നഗർ പൂപ്പറമ്പിൽ ശ്രുതിയുടെയും വിവാഹം. പ്രണയവിവാഹമായിരുന്നു. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വിവാഹത്തിനെതിരെ എതിർപ്പുകളുണ്ടായി. എന്നിട്ടും ഇവർ ഒന്നായി. സ്നേഹത്തിന് മതമില്ലെന്നായിരുന്നു ഇവരുടെ മതം. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് അത് തിരിച്ചറിഞ്ഞത്. ശ്രുതിക്ക് ക്യാൻസറാണ്, ലിംഫോമയുടെ നാലാം ഘട്ടം. ഏറെ ദുഃഖിച്ചു. പക്ഷേ ഇവർ തളർന്നില്ല. രോഗത്തിനെതിരെ പൊരുതാനായിരുന്നു തീരുമാനം. കീമോതെറാപ്പിക്കായി ശ്രുതിയുടെ മുടി മുഴുവൻ നീക്കേണ്ടി വന്നു. ഒപ്പം ബാദുഷയും മൊട്ടയടിച്ചു. രോഗം മാറി ശ്രുതി മുടി വളർത്തുമ്പോൾ മാത്രമേ താനും മുടി വളർത്തൂ എന്ന തീരുമാനമെടുത്തു ബാദുഷ. മതവും മാത്സര്യവും മറന്ന് ഇവർക്കൊപ്പം കുടുംബാംഗങ്ങളും കൈകോർത്തു. രോഗത്തിനെതിരെയുള്ള ഈ യുവദമ്പതികളുടെ പോരാട്ടം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി.
സത്യം പറഞ്ഞാൽ ഇവൾക്കിങ്ങനെ വന്നതിൽ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ അതിനെ നേരിടാനായിരുന്നു ഞങ്ങൾ എടുത്ത തീരുമാനം. അന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ കൂടി ഞങ്ങളതിനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ എല്ലാവരോടും കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അറിയാവുന്ന രണ്ട് സുഹൃത്തുക്കൾ ഇതേപോലെ ക്യാൻസർ രോഗം വന്ന് അതിൻ്റെ ഭർത്താവ് വിട്ടുപോയി. അതുപോലെ തന്നെ ഒരു സുഹൃത്തിൻ്റെ, അബിൻദാസ് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ഭാര്യ വിട്ടുപോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാണ്. കാരണം നമ്മൾ ഒരു വീഴ്ചയിലാണ് നമ്മൾ കൂടെ നിൽക്കേണ്ടത്. അത് എല്ലാവരോടും കൂടി പറയാനുള്ളത് മാത്രമാണ്.
ഇപ്പോൾ പന്ത്രണ്ട് കീമോതെറാപ്പികൾ കഴിഞ്ഞിരിക്കുന്നു. ഡിസംബറിൽ മഞ്ഞ് പെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടുപേരും മുള്ളൂർക്കരയിലെ ഇരുനിലംകോട് പാറ കയറി. നീ കൂടെയുണ്ടെങ്കിൽ എവറസ്റ്റ് കയറാൻ ഞാനൊരുക്കമാണ് എന്ന ബാദുഷയുടെ കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
പിടയ്ക്കും ശ്വാസം നീയേ, ഞരമ്പിൽ തീയായി മാറി നീ എന്നുള്ളാകെ മഞ്ഞുകണമായി എൻ്റെ ഹൃദയം നിന്നിലലിയാനൊന്നു പൊഴിയാ
പാട്ടിലെ വരികൾ പോലെ, നിലാവിൻ്റെ നാളം പോലെ കെടാതെയാളട്ടെ ഇവരുടെ യാത്രയും പ്രണയവും ജീവിതവും. നാട് കൂടെയുണ്ട്. ചെറിയ പ്രതിസന്ധികളിൽ പോലും തളരുന്നവർക്ക്, പിരിയുന്നവർക്ക് ഒരു പാഠമാണ് ശ്രുതിയും ബാദുഷയും.
നിലാവിന്നാളം പോലെ കെടാതെ ആളുന്നു നീ, മനസ്സിൻ ചില്ലിൽ ഓരോ നേരം മായാതെ
T C V Thrissur.
തുടിക്കും ജീവൻ നീയേ.